5 തവണ അവരുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി സമരസമിതിയുമായി 3 തവണ ചർച്ച നടത്തി. അപ്പോൾ അവരുന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പലതും നടപ്പാക്കിയിട്ടുണ്ട്. ഉപാധിരഹിത ഹോണറേറിയം നൽകാൻ തീരുമാനമെടുത്തു. ശൈലി സർവേയിലെ OTP സംവിധാനം നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഇ-ഹെൽത്തിന് നിർദ്ദേശം നൽകി. ലെപ്രസി സർവേയുമായി ഉന്നയിച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു, അതിന് പരിഹാരം കണ്ടു. ഇതുകൂടാതെ വിരമിക്കൽ പ്രായം 62 വയസ്സാക്കിയിരുന്ന സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു. ശേഷിക്കുന്ന ആശമാരെ കൂടി ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടിയും സ്വീകരിച്ചു. ആയുഷ് മേഖലയിലൂടെ കുറച്ച് ആശമാർക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവ് മുഴുവൻ ആശമാർക്കും നൽകണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതെല്ലാം ചെയ്തു. പക്ഷേ 21,000 രൂപ ഹോണറേറിയവും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും നൽകിയാൽ മാത്രമേ സമരത്തിൽ നിന്നും പിന്മാറൂ എന്ന നിലപാടാണ് സമരം ചെയ്യുന്നവർ സ്വീകരിക്കുന്നത്. പൊതുവായ സ്ഥിതിയൊക്കെ അവരുടെ അടുത്ത് വ്യക്തമാക്കിയതാണ്. അതിൽ സാമ്പത്തിക സ്ഥിതിയും വ്യക്തമാക്കിയതാണ്. ഇതിനൊന്നും ഞങ്ങൾക്കൊരു വാശിയുള്ള കാര്യമല്ല. അനുകൂല സാഹചര്യം ഉണ്ടായാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുക. അതാണ് നേരത്തെയും ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. വീണ്ടും സമരം തുടരുന്ന സാഹചര്യം വന്നപ്പോഴാണ് കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുടെ അഭ്യർത്ഥന വന്നത്. അത് മാനിച്ച് ആ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ആരോഗ്യമന്ത്രി ചർച്ച നടത്തി. ഈ ചർച്ചയിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ആശമാരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പഠിക്കാൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ബഹുഭൂരിപക്ഷം ആശമാർ അംഗങ്ങളായ ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഈ തീരുമാനം അംഗീകരിച്ചു. സമരം ചെയ്യുന്ന KAHW എന്ന സംഘടനയുമായി ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞാണ് ഇവർ പോയത്. എന്നാൽ അവർ സമരത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ഇതിൽ ഞങ്ങൾക്ക് ആശമാരോട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധം വെച്ച് പുലർത്തുന്നവരല്ല ഈ സർക്കാർ. ആശമാർക്ക് കഴിയാവുന്നത്ര സഹായം ചെയ്യുക എന്ന നിലപാട് തന്നെയാണുള്ളത്. അത് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അത് മനസ്സിലാക്കുന്നവരാണ് മഹാഭൂരിപക്ഷം 99% ഇപ്പോൾ സർവീസിൽ യഥാർത്ഥ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചൊരു വാശിയുടെ പ്രശ്നമല്ല അത്. ഈ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ, ഇടപെട്ട കാര്യങ്ങളുടെ വെളിച്ചത്തിൽ അവസാനിപ്പിച്ച് പോവുക എന്നതാണ് യഥാർത്ഥ വഴി. അതവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്.